നമസ്കാരം, ഞാൻ Rajesh Peroor. എൻ്റെ വീടിൻ്റെ അടുക്കള ഭാഗമാണ് ഈ കാണുന്ന ഈ സൈഡ്. അന്നേരം ഈ സൈഡിലോട്ട് ഇതാ ഇത് കണ്ടോ, അടുക്കള ഭാഗമാണ്. അന്നേരം ഇത് അതിൻ്റെ ഈ മതിലുമായിട്ട് ഈ ഭിത്തിയായിട്ടൊന്ന് കുറുക്കിന് കെട്ടാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തി. അന്നേരം ആ ശ്രമത്തിനിടയ്ക്ക് ഈ കപ്പ ഒരു തടസ്സമായിട്ട് വന്നു. ഈ കപ്പ മുറിക്കാം എന്ന് കരുതി പിച്ചാത്തി എടുത്തുകൊണ്ട് വന്ന് കപ്പയിലോട്ട് സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് അതിനകത്തൊരു വെറൈറ്റി കണ്ടത്. അപ്പോൾ ആ വെറൈറ്റി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് വെറൈറ്റി. എന്താണ്ട് ഈ കപ്പയിൽ സാധാ രീതിയിലാണ് ഇവിടെ കപ്പ പിടിച്ചു വരുന്നത്, കപ്പയ്ക്ക പിടിച്ചു വരുന്നത്. ഇത് മുകളിലോട്ട് വരുന്ന സമയത്ത് ഒരു തണ്ടിൽ നിന്ന് 3 കപ്പ വീതമാണ് പിടിക്കുന്നത്. അത് എല്ലാ സൈഡിലും പിടിക്കുന്നുണ്ട്. മുകളിലോട്ട് വരുന്ന എല്ലാ സൈഡിലും ഇങ്ങനെ പിടിച്ച് നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ ഇത് മുറിക്കാമെന്ന് കരുതിയത് മാറ്റി വെച്ചു. കാരണം ഇതിൻ്റെ റിസൾട്ട് എന്തുവാണെന്ന് കിട്ടട്ടെ. ഇതിനകത്ത് അരിയില്ലെന്നാണ് അമ്മ പറയുന്നത്. എന്താണെന്നറിയാൻ വയ്യ. ഇതിനി വിളയുന്നിടം വരെ ഇതിനെ ഇനി മുറിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അതിര് പിന്നീട് കെട്ടാം. എന്തായാലും ഈ ഒരു കൗതുക കാഴ്ച മറ്റുള്ളവരിലേക്ക് എത്തിക്കാമെന്ന് കരുതി.